ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കണതേ പൂള വാങ്ങിനു. പൂള എല്ലും കൂടി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോ ഫുള്ളായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം സ്കൂൾ വിട്ട് ചെന്നിട്ടാണ് ഞാൻ പൂളയും ഇതുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പൂളെല്ലാം നുറുക്കി കഴിഞ്ഞ് അപ്പോൾ ഓർമ്മ അന്ന് നമുക്ക് കൂട്ടുകാർക്കും കൂടി കാണിച്ചു കൊടുക്കല്ലേ എല്ലും പുളിയും വെക്കുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഒരു പൂള വെച്ച് കണ്ട് ഞാനൊരു ഫോട്ടോ എല്ലാം എടുത്തതാട്ടോ. നുറുക്കിയത് ഇതാക്കിയതൊന്നും എടുത്തില്ല. കാരണം അപ്പോൾ കുട്ടി ഉണ്ടായിരുന്നു, കുട്ടി കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക കുട്ടീനെ എടുത്ത്, അപ്പോൾ ഞാൻ ബീഫെല്ലാം കഴുകി റെഡിയാക്കി കുക്കറിലിട്ട്. അതിന് ശേഷം ഞാൻ കുട്ടീനെ എടുത്ത്, അപ്പോൾ ഇക്ക പൂളെല്ലാം നുറുക്കി അതൊന്ന് റെഡിയാക്കി തന്നു. അങ്ങനെ ഞാൻ കുക്കറിലിട്ട് റെഡിയാക്കി വെന്തതിന് ശേഷം ഞാനിങ്ങനെ കുത്തി ഉടക്കൂലേ, അങ്ങനെ പൂളെല്ലാം ഉടച്ച് ആ ബീഫും കൂടി എല്ലില്ലേ അതും കൂടി അതിലിട്ട് കണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് മകളെ, മുടിഞ്ഞ ടേസ്റ്റ്. ഇതിലേക്ക് എന്തൊക്കെ മസാല ഇട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഫുള്ളായിട്ട് ഇടുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല, കാരണം തിരക്ക് കാരണം. പിന്നെ കുറച്ച് ബീഫിൽ മാറ്റി വെച്ചതാണ് കേട്ടോ അത്. പിന്നെ ഈ പൂളയും തന്നെ ഇതും മാറ്റി വെച്ചതാണ് ഞാൻ. എന്തിനറിയോ, നാളെ പൂള മാത്രം ഒന്നിങ്ങനെ കൊത്തി നുറുക്കിയിട്ട് ബീഫ് കറിയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാക്കല്ലോ. അപ്പോൾ ഇതിക്ക് ആ പൂള ബീഫൊക്കെ ഇല്ലേ, ബീഫും കപ്പയും കൂടി വെച്ച് അതിക്ക് എന്തൊക്കെ മസാല അറിയോ? ഗ്രാമ്പൂ, പട്ട, അതേപോലെ ഏലക്കായി, കുരുമുളക്, വലിയ ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇതൊക്കെ പാടെ ചതച്ച് മിക്സ്, കുരുമുളക് ഇതൊക്കെ പാടെ മിക്സിയിൽ അരച്ച്, അതിൻ്റെ മിക്സിയിൽ അരച്ച് കുറച്ച് വെള്ളം കൂട്ടിക്കണ്ട് ആ എല്ലും മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ പാടെ ഇട്ടിക്കാണ്ട് അങ്ങ് വേവിച്ചതേനു കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, ഇത് രാത്രിയല്ലേ, രാത്രിക്കത്തെ അങ്ങനെ കപ്പയും പുഴുക്കും ചായയൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിയും. പിറ്റേന്ന് ദിവസം രാവിലെ ഞാൻ ഇതാ വേണ്ട സാധനങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. മോർണിംഗിലുള്ളതാണിത് സംഭവം. രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോഴത്തേന് നമ്മൾ ചോറും വെക്കും, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കറിയോ ഒരു ഉപ്പേരിയും വെക്കും കേട്ടോ. എന്നിട്ട് ഇക്ക കൊണ്ടുപോകലുണ്ട് കേട്ടോ. ഇതിപ്പോൾ ബീഫ് ഞാൻ എന്താ ചെയ്തതിനറിയോ, ഇന്നലെ രാത്രി തന്നെ നല്ലോണം വേവിച്ച് വെച്ചു, അടുപ്പത്ത് തന്നെ വെച്ച് പോയി. ചെറിയൊരു കരിയലുണ്ട്, നല്ലോണം കരിഞ്ഞ ഇതല്ല കേട്ടോ സംഭവം. കുരുമുളകും ഇതൊക്കെ അരച്ചിട്ട് നല്ലോണം കറുത്ത് പോയി <laughs> വരണ്ടിട്ട് നല്ല അടി പിടിച്ചിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിനെ. അങ്ങനെ എന്താ വെണ്ടയ്ക്കയും തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു കറി വെച്ച്, വെണ്ടക്ക മുളയാശനും ബീഫ് വരട്ടിയത് പറഞ്ഞിട്ടോ പിറ്റേ ദിവസം രാവിലെ റെഡിയാക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ചോറ് ഇതാ അടുപ്പത്ത് ഞാൻ കത്തിച്ച്, അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഗ്യാസുമ്മേ നമുക്ക് വേറെയും പണി നോക്കാമല്ലോ കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ മെഷീനിൽ തിരുമ്പാനും ഇട്ടീനും ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പണി, നമ്മളൊരു പണി ചെയ്യുമ്പോൾ തന്നെ 10 പണി ഒപ്പം ചെയ്യുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് ഇതൊന്നും ഇപ്പം നമ്മൾ ഈ പെണ്ണുങ്ങൾക്ക് മാത്രം ഇങ്ങനെ ഒരു കഴിവുണ്ടാവുള്ളൂ. ആണുങ്ങൾ ഇങ്ങനെ ഒരു പണി ചെയ്യണമെങ്കിൽ അവർ എടുത്തരായില്ല. പക്ഷെ ഒരു പണി ചെയ്യുമ്പോൾ അവർ ഒരു പണി മാത്രമേ ചെയ്യുള്ളൂ. നമ്മളങ്ങനെയല്ലല്ലോ, ഒരു പണി ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും, ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഇപ്പോൾ രാവിലെ നീച്ചിട്ട് ചായയും കടിയും ചോറും കറിയും അതുപോലെ തിരുമ്പാനുള്ളത് തിരുമ്പും ചെയ്യും. അതുപോലെ വാഷിംഗ് മെഷീനിൽ ഇടുന്ന വേറെ ഉണ്ട്, അങ്ങനെ പലതും ഉണ്ട്. വരച്ചിടുന്നത് നല്ല കുട്ടി ചെറിയ കുട്ടികളുണ്ട്, അവൾ മൂത്രമൊഴിക്കുന്നതൊക്കെ അല്ലേ, അപ്പം അങ്ങനത്തെ വേറെ തിരുമ്പണം. എന്തെല്ലാം ഒരു പണിയറിയോ, രാവിലെ 8 മണിയാകുമ്പോഴത്തേന് എന്തെല്ലാം പണിയൊരുങ്ങണമെന്നറിയോ. മാഷാ അല്ലാ, ഒരു കുഴപ്പമില്ലാതെ ആവട്ടെ. അങ്ങനെ ഇപ്പം ഇന്ന് ഭൂരിയല്ലേ ചുടുന്നേ, അപ്പോൾ ഭൂരിക്ക് കുഴക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോട് ഇങ്ങനെ വർത്താനം പറയാതെ കണ്ട് വോയിസ് പിന്നെ ഞാൻ കരുതുന്ന ആ വോയിസ് വേണ്ട, ഞാൻ കൊടുത്ത് കളയാന്ന് കരുതി കേട്ടോ. അപ്പോൾ ഭൂരി ചുട്ടിൻ്റെ അളവും കാര്യങ്ങളാണ് കേട്ടോ ഞാനാ പറയുന്നത്. ചെറിയ ചെറിയ ഭൂരിയാണ് ചുടുന്നതെന്നുള്ളത് പറയാണ് കേട്ടോ. അങ്ങനെ ഇതാ കൈ ഓരോ ഉരുള എടുത്തിട്ട് അങ്ങ് പരത്തണം കേട്ടോ. അത് കൂട്ടുകാരെ, നമ്മളെ പാടത്ത് നെല്ലെല്ലാം ഇതായി കഴിഞ്ഞ് അവർ അങ്ങനെ മെതിച്ചലും ഇതൊക്കെ കഴിഞ്ഞ് കൊണ്ടുപോയിട്ടോ. നല്ല ഭംഗിയുണ്ട്. അത് എടുക്കാൻ കൂടിയില്ല. രാവിലെ പാടം മൊട്ടപ്പാടം കാണാൻ അത് രസമല്ല. നെല്ലിങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് എന്ത് രസമാണ് പുറത്തേക്ക് നോക്കാനറിയോ. മുട്ടാച്ചിയായിട്ട് ഒരു ഭംഗി കിട്ടുന്നില്ല. പിന്നെ എല്ലാവരും രാവിലെ ഭൂരിയെല്ലാം ഉണ്ടാക്കുന്നുണ്ടോ? ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല രാവിലെ തന്നെ എണ്ണയൊക്കെ ആണെങ്കിൽ. നിങ്ങളൊക്കെ എന്താ രാവിലെ തന്നെ ഉണ്ടാക്കൽ? അതേപോലെ ആവിയിൽ ചുടുന്നത് ചിലർക്ക് പറ്റില്ല, നെഞ്ഞ് നീറുന്നൊക്കെ പറയുന്നേക്കാം. ഞാനെന്തായാലും എനിക്ക് എളുപ്പം പണി ഭൂരിയാന്ന് തോന്നും. ചില കുറച്ച് പൊടി എടുത്താലും കുറച്ച് ഭൂരി അങ്ങ് ഉണ്ടാക്കിയാൽ എളുപ്പമാവുന്നു. ഞാൻ ഭൂരിയെല്ലാം ചുടും, അതുപോലെ പുട്ട് ചുടും, ദോശ ചുടും, വെള്ളപ്പം ചുടും. വെള്ളപ്പം അതിന് my favourite. പൊടി ഉണ്ടാവും, വേഗം കലക്കും അങ്ങ് ഒഴിച്ചും. പിന്നെ ഇത് എപ്പോഴും കുട്ടികൾക്ക് ഇഷ്ടാവില്ലല്ലോ വെള്ളപ്പം അങ്ങനെ കലക്കി ഒഴിച്ചാൽ, ഇക്കാക്കും ഇഷ്ടാവില്ല എന്നും ചുട്ടാൽ. എപ്പോഴെങ്കിലൊക്കെ ആണെങ്കിൽ നടക്കും. എനിക്കും തന്നെ വല്ലാതെ പോലെ എനിക്കും ഭൂരിയാണെങ്കിലും ഞാൻ തിന്നും, പുട്ടാണെങ്കിലും തിന്നും. ഇപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ ഭൂരിയെല്ലാം പരത്തി കഴിഞ്ഞിട്ട് ഞാൻ ഓരോന്നും ഓരോ പാത്രത്തേക്ക് ഇങ്ങനെ പരത്തിയിടല കേട്ടോ. ഒരു അഞ്ചെട്ടെണ്ണം അഞ്ചെട്ടെണ്ണം. കാരണം എന്താ പറയുക, ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ പറ്റി പിടിച്ചെന്നാൽ പിന്നെ എക്സ്ട്രാ പണി വരും കരുതിയിട്ട് ഓരോന്നിടുന്നത്. അങ്ങനത്തെ കുഞ്ഞാവ് എണീറ്റ് വന്ന് ഓളെ ഞാൻ വലിയൊരു പാത്രം നിച്ചുവിൻ്റെ ടിഫിൻ ബോക്സ് ഉണ്ടായിരുന്നാണ്ട് അതെല്ലാം കൊടുത്തുകണ്ട് അവിടെ മെല്ലെ ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ അയിമ കളിച്ചങ്ങനെ ഇരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഓൾക്ക് ഭയങ്കര പാട്ടാണ്. അപ്പം ഞാൻ എൻ്റെ തൈറോയിഡിൻ്റെ ഗുളികയാണ് കേട്ടോ അത്. അപ്പം ഞാൻ എടുത്തുകാണ്ട് കളിക്കാൻ കൊടുത്തത് നെബുവാൻ കാട്ടുന്ന പണിയാണത്. അത് എടുത്തുകാണ്ട് കൊട്ടിയെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞാൽ കാറ്റ് കൊള്ളാൻ പറ്റില്ല പറഞ്ഞിട്ട് ഞാൻ കുറേ ചീത്ത പറയുന്നുണ്ട് കേട്ടോ ഓനെ. അപ്പോൾ ഓൻ ചെയ്യുന്നില്ല. അപ്പം ഞാൻ വേഗം പോയി വാങ്ങി വെച്ച് അങ്ങനെ ഇപ്പോൾ ഇതാ ഭൂരി പൊരിച്ചാൻ നോക്കുന്നതാണ് കേട്ടോ. നമ്മളെ ബീഫ് ഉണ്ടായിരുന്നല്ലോ ഇന്നലത്തെ, അതൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഭൂരിക്ക് കറിയായി, അതുപോലെ ഇക്കാക്ക് കൊണ്ടുപോകാനായി, ഞങ്ങൾക്ക് രാത്രിക്കൊക്കെ എല്ലാം ആയി കരുതി തലേന്ന് തന്നെ അഡ്വാൻസ് ആയിട്ട് വെച്ചേന്. അങ്ങനത്തെ ഭൂരിയെല്ലാം ചുട്ട് ഞാൻ ആ കുഴച്ച പാത്രത്തിൽ തന്നെ ചുട്ടിട്ടോ. കാരണം കേൾക്കാൻ പോയുന്ന സമയമല്ലേ, പിന്നെ അതിൻ്റെ പൊടി തന്നെയല്ലേ, വേറൊന്നുമല്ലല്ലോ. അങ്ങനെ അതിൽ അങ്ങ് ചുട്ടിട്ട് കണ്ട് പണി എളുപ്പാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. പോണതൊന്നും എടുക്കുന്നില്ല, അതിനൊന്ന് സമയം കിട്ടില്ല. അപ്പോൾ ഞാനിന്ന് കറിയും കൂട്ടാനും ഇതെല്ലാം റെഡിയാക്കി ഒന്ന് നിങ്ങളോട് വർത്താനം പറയാൻ കണ്ട് വന്നത്. ഇന്ന് കൂട്ടുകാരെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.